ഗരുഡൻ എന്ന ചിത്രത്തിന് ശേഷം മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിക്കുന്ന പുതിയ ചിത്രമായ മലയാളി ഫ്രം ഇന്ത്യയുടെ ടൈറ്റിൽ അനൗൺസ്മെന്റ് വീഡിയോ പുറത്തിറങ്ങി. ചിത്രം ഡിജോ ജോസ് ആന്റണിയാണ് സംവിധാനം നിർവഹിക്കുന്നത്. nivin pauly യുടെ ഏറ്റവും വലിയ ബിഗ് ബജറ്റ് ചിത്രം കൂടിയാണ് മലയാളി ഫ്രം ഇന്ത്യ. ഈ ചിത്രത്തിന്റെ പൂജയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വലിയ തരംഗം സൃഷ്ടിച്ചിരുന്നു. മലയാളത്തിലെ നമ്പർ 1 പ്രൊഡക്ഷൻ കമ്പനിയായ മാജിക് ഫ്രെയിംസ് ഒരുക്കുന്ന സിനിമകളെക്കുറിച്ചുള്ള വാർത്തകൾക്കായി മലയാളി പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരിക്കാറുണ്ട്. 2023-ൽ ഇറങ്ങി ഹിറ്റ് ചിത്രങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയ ഗരുഡൻ എന്ന ചിത്രത്തിന് ശേഷം മാജിക് ഫ്രെയിംസ് അനൗൺസ് ചെയ്ത ചിത്രമാണ് മലയാളി ഫ്രം ഇന്ത്യ. ഇതിന്റെ ടൈറ്റിൽ അനൗൺസ്മെന്റ് വീഡിയോയ്ക്കാണ് ഇപ്പോൾ വലിയ സ്വീകാര്യത ലഭിക്കുന്നത്. ജനഗണമന സിനിമയ്ക്ക് ശേഷം ഡിജോ ജോസ് ആന്റണിയും ലിസ്റ്റിൻ സ്റ്റീഫനും വീണ്ടും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണിത്. ചിത്രത്തിന്റെ തിരക്കഥയൊരുക്കുന്നത് ഷാരിസ് മുഹമ്മദാണ്. ചിത്രത്തിന്റെ ഛായാഗ്രഹണം Sudeep Elamon, line producer Santhosh Krishnan, executive producer Naveen Thomas, art director Prashanth Madhav, വസ്ത്രാലങ്കാരം Sameera Saneesh, makeup Ronak Xavier, editor and colouring Sreejith Sarang, music Jakes Bejoy, chief associate director Bindo Stephen, administration and distribution head Babin Babu, production in charge Akhil Yashodharan, Raheem PMK, dubbing South Studio, graphics Gokul Viswam, dance choreography Vishnudev, stunt master Roshan Chandra, design Old Monks, stills Premlal, വാർത്താ പ്രചരണം മഞ്ജു ഗോപിനാഥ്, മാർക്കറ്റിംഗ് ബിനു എന്നിവരും നിർവഹിക്കുന്നു. ഡിജോയുടെ മുൻ ചിത്രമായിരുന്ന ജനഗണമന വൻ വിജയമാണ് നേടിയത്. അതീവ രാഷ്ട്രീയ പ്രാധാന്യമുള്ള വിഷയങ്ങളെ ഗംഭീരമായി തിരക്കഥയുടെ അകമ്പടിയോടെ അവതരിപ്പിച്ച ചിത്രമായിരുന്നു ഇത്. ഒരു പട്ടിയെ കൊന്നാൽ മനുഷ്യൻ ചോദിക്കാനെത്തുന്ന ഈ നാട്ടിൽ മനുഷ്യനെ കൊന്നാൽ ചോദിക്കാൻ ഒരു പട്ടി പോലും വരില്ലെന്ന വിശ്വാസമാണ് നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ അവബോധം. നോട്ട് നിരോധിച്ചു, ഇനി വോട്ട് നിരോധിച്ചാലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം ഇവിടെ ചോദ്യം ചോദിക്കുന്നവരെല്ലാം നിശബ്ദരാക്കിയാണ്. തൊട്ടാൽ പൊള്ളുന്ന പ്രമേയം, ഈ കാലഘട്ടത്തിൽ ഉയർത്തേണ്ട ചില പ്രധാന ചോദ്യങ്ങൾ, ഉറപ്പിച്ചു പറയേണ്ട ചില പ്രസ്താവനകൾ, സിസ്റ്റത്തിന് കൈയടിക്കുന്ന സമൂഹത്തിന് വേണ്ടിയുള്ള സിനിമ. അങ്ങനെ സമൂഹത്തിന് നേരെയും രാഷ്ട്രീയത്തിനുള്ളിലെ മുച്ചീട്ടുകളികളെയും തുറന്നു കാട്ടിയ സിനിമയായിരുന്നു ജനഗണമന. ബംഗളൂരുവിൽ ഒരു കോളേജിലെ അധ്യാപിക ക്രൂരമായി കൊല ചെയ്യപ്പെടുന്നതും തുടർന്ന് കോളേജിൽ ഉണ്ടാകുന്ന പ്രക്ഷോഭങ്ങളിലൂടെയുമാണ് ജനഗണമനയുടെ തുടക്കം. ബലാത്സംഗം ചെയ്യപ്പെട്ട് തീ കൊളുത്തി കൊല്ലപ്പെട്ട തങ്ങളുടെ അധ്യാപികയുടെ മരണത്തിന് കാരണക്കാരായവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനും അവർക്ക് തക്കതായ ശിക്ഷ ഉറപ്പാക്കാനുമായാണ് വിദ്യാർത്ഥികളുടെ സമരം. ഈ കേസ് അന്വേഷണത്തിനെത്തുന്നത് മലയാളിയായ സജ്ജൻ കുമാർ എന്ന പോലീസ് ഉദ്യോഗസ്ഥനാണ്. സജ്ജന്റെ കേസ് അന്വേഷണത്തിലൂടെയും തുടർന്നുണ്ടാകുന്ന സംഭവങ്ങളിലൂടെയുമാണ് ജനഗണമനയുടെ കഥ മുന്നോട്ട് പോകുന്നത്. ഇന്ത്യയിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിൽ നടന്ന പല സംഭവങ്ങളെയും സാഹചര്യങ്ങളെയും ആസ്പദമാക്കിയാണ് ചിത്രത്തിന്റെ തിരക്കഥ രൂപപ്പെടുത്തിയിരിക്കുന്നത്. ശക്തമായ അടിത്തറയിൽ ഉരുത്തിരിഞ്ഞ പ്ലോട്ടുകളെ അതിന്റെ ഗൗരവം ഒട്ടും ചോരാതെ തന്നെ സ്ക്രീനിലെത്തിക്കാൻ സംവിധായകനും സാധിച്ചിട്ടുണ്ട്. കെട്ടുറപ്പുള്ള തിരക്കഥയും പൃഥ്വിരാജിന്റെയും സുരാജിന്റെയും മികച്ച പ്രകടനങ്ങളും കൊണ്ട് മുന്നോട്ട് പോകുന്ന ത്രില്ലറാണ് ജനഗണമന. ആർക്കും പ്രവചിക്കാനാവാത്ത തിരക്കഥയിൽ മുന്നോട്ട് പോകുന്ന കഥ പ്രേക്ഷകരിൽ ഉദ്വേഗം ജനിപ്പിക്കും. സിനിമയിലേക്കും കഥാപാത്രങ്ങളിലേക്കും പ്ലേസ് ചെയ്ത് തിരക്കഥയെ അങ്ങേയറ്റം ക്രെഡിബിളായി എന്നാലൊട്ടും സിനിമാറ്റിക് എലമെന്റ്സ് ചോരാതെ തന്നെ അവതരിപ്പിക്കാൻ ഡിജോ ജോസിന് സാധിച്ചിട്ടുണ്ട്. പൊതുബോധത്തിൽ അങ്ങേയറ്റം വേരിറങ്ങി മരിച്ചുപോയ മിഥ്യാധാരണകൾ തച്ചുടയ്ക്കുന്നതാണ് ഈ ചിത്രം. സമൂഹം കൈയടിക്കുന്നത് പലപ്പോഴും ആർക്കു വേണ്ടിയും എന്തിനു വേണ്ടിയുമുള്ളതാണെന്ന് പ്രേക്ഷകർ പുനർചിന്തിക്കും. സാധാരണക്കാരായ പൗരൻ നീതിന്യായ വ്യവസ്ഥയോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്ന പല ചോദ്യങ്ങളും ജനഗണമന ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. നായകനും വില്ലനുമല്ല, വ്യവസ്ഥിതികളാൽ രൂപപ്പെട്ട രണ്ട് മനുഷ്യരുടെ ജീവിതമാണ് ചിത്രത്തിലൂടെ തുറന്നു കാണിക്കുന്നത്. തിരഞ്ഞെടുത്തിരിക്കുന്ന പ്രമേയം കൊണ്ടും അതിനെ അവതരിപ്പിച്ചിരിക്കുന്ന വ്യത്യസ്തത കൊണ്ടും സിനിമ വളരെയേറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അതോടൊപ്പം സംവിധായകനായ ഡിജോ ജോസും ആന്റണിയും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. നോൺ ലീനിയറായിട്ടാണ് കഥ പറയുന്നത്. ഷാരിസ് മുഹമ്മദിന്റെ കരുത്തുറ്റ തിരക്കഥയും കുറുക്കിക്കൊള്ളുന്ന സംഭാഷണങ്ങളും ചിത്രത്തെ മറ്റൊരു തലത്തിലേക്ക് ഉയർത്തുന്നതായിരുന്നു. പ്രേക്ഷകന്റെ ധാരണകളെയും ബോധ്യങ്ങളെയും ശരികളെയും മാറ്റി ചിന്തിപ്പിക്കുന്ന അങ്ങേയറ്റം ഇന്റലിജന്റായ എഴുത്താണ് ഷാരിസിന്റേത്. എന്നാൽ ഇതിൽ നിന്നുമെല്ലാം വ്യത്യസ്തമായി ഒരു കോമഡി എന്റർടൈൻമെന്റ് മൂഡിലാണ് മലയാളി ഫ്രം ഇന്ത്യയുടെ മേക്കിംഗ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. Entertainment desk, you talk.